സ്വാഗതം kanathathum kelkathathum. വ്യത്യസ്തമായൊരു വിഷയവും ചോദ്യവുമാണിത്. al agsa mosque തിരിച്ചു പിടിച്ച് തങ്ങളുടെ ദേവാലയം പുനർനിർമ്മിക്കാനാണോ israel ഇന്റെ നീക്കം? അവർക്ക് അതിന് കഴിയുമോ? സാധാരണ നിലയിൽ ലോകത്തെ ഏറ്റവും വില പിടിച്ച ചോദ്യം മില്യൺ ഡോളർ എന്നതിൽ ഒതുങ്ങില്ല. ട്രില്യൺ ഡോളർ എന്ന് പറഞ്ഞാലും അധികമല്ല. നടന്നാൽ ലോക രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സംഭവമായിരിക്കും. ഏതാനും വർഷം മുമ്പെങ്കിൽ സ്ഫോടനാത്മകമെന്ന് കരുതുമായിരുന്ന ചോദ്യം ഇന്ന് അങ്ങനെയൊരു അവസ്ഥയും അത്ഭുതവുമില്ല. അതിർത്തിക്കുള്ളിലേക്ക് ഇരച്ചു കയറി കൊടും പാതകം ചെയ്തവർക്ക് പല മടങ്ങായി തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന israel ഇന്റെ ചിത്രം മൂന്നാം മഹാദേവാലയ ചിന്തയെ സാധുവാക്കുന്നുണ്ട്. ഹമാസിന് പിന്നാലെ ഹൂതികൾക്കും ഹിസ്ബുള്ളയ്ക്കും ഇറാനും വരെ എതിരെ അവർ നടത്തുന്ന തീവ്രമായ പോരാട്ടം അതിനെ കനം വെപ്പിക്കുന്നു. എന്തെന്നാൽ അത് യഹൂദർക്ക് അവകാശപ്പെട്ട സ്ഥാനമാണ്. മൂവായിരം വർഷം മുമ്പ് മുതൽ അവരുടെ ഏക മഹാദേവാലയം നിലനിന്ന സ്ഥാനം. പക്ഷേ എ ഡി രണ്ടാം നൂറ്റാണ്ടിൽ പുറത്താക്കപ്പെട്ട യഹൂദർക്ക് പിന്നീട് jerusalem ഇൽ കാലുകുത്താൻ ആദ്യം അനുമതി ലഭിച്ചത് നാലാം നൂറ്റാണ്ടിലാണ്. ആണ്ടിലൊരിക്കൽ ദേവാലയ അവശിഷ്ടത്തിലെത്തി പ്രാർത്ഥന നടത്താൻ മാത്രം. ഏഴാം നൂറ്റാണ്ടിലുണ്ടായ പുതിയ മതം jerusalem ഇലും ആധിപത്യം സ്ഥാപിച്ചു. മുഹമ്മദിന് ശേഷം വന്ന ഖലീഫ ഉമ്മർ ബൈസന്റിയൻ സാമ്രാജ്യത്തെ തോൽപ്പിച്ച് jerusalem ത്ത് മോസ്ക് പണിതു. യഹൂദർക്ക് പാവനമായ ആലയത്തിന്റെ സ്ഥാനമെന്ന് അറിഞ്ഞുകൊണ്ടു തന്നെ സ്വർഗയാത്രാ ദർശനത്തിന് ശേഷം ആ നഗരത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കാൻ പിൻഗാമി കാട്ടിയ ആവേശം അതൊരു പരുക്കൻ നിർമ്മിതിയായിരുന്നു. അതിനെ al agsa mosque ആക്കിയത് അരനൂറ്റാണ്ടിന് ശേഷം ഈജിപ്തിലെ ഖലീഫ അൽ സഹീർ. യഹൂദ ജനതയ്ക്ക് ഭൂഗോളത്തിൽ ഒരിടത്തെ മഹാദേവാലയം ഉണ്ടായിട്ടുള്ളൂ. ബി സി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ സോളമൻ ചക്രവർത്തി പണി തീർത്ത മനോജ്ഞ മഹാലയം നാല് നൂറ്റാണ്ടിനകം നെബൂഖദ്നേസർ അത് തകർത്തു. സൈറസിന്റെ കാലത്ത് ഇസ്രായേൽക്കാർ അത് പുതുക്കി പണിതു. അത് രണ്ടാം ദേവാലയമാണ്. എ ഡി എഴുപതിൽ റോമൻ ഭരണകാലത്ത് യേശു പ്രവചിച്ചതുപോലെ പൂർണ്ണമായി തകർക്കപ്പെട്ടത് അവശേഷിച്ചത് അതിൻ്റെ ഭിത്തി മാത്രം.
അടിച്ചമർത്തപ്പെട്ട യഹൂദർ ആറു പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും വിപ്ലവമുണ്ടാക്കി. യൂദയായും സമരിയായും തിരിച്ചു പിടിച്ചു. കാരണം ആ നാടുകൾ അവരുടേതായിരുന്നു. ദാവീദ് രാജാവ് വില കൊടുത്ത് jerusalem വാങ്ങി രാജധാനി പണിതത് മുതൽ നിലനിന്ന യഹൂദ രാജ്യത്തിന്റെ ഭാഗങ്ങൾ. ഒരു ലക്ഷം സൈനികരെ നിയോഗിച്ച് ഹാഡ്രിയൻ ചക്രവർത്തി യഹൂദ വിപ്ലവം അടിച്ചമർത്തിയപ്പോൾ മാത്രമാണ് യഹൂദർക്ക് അതെല്ലാം നഷ്ടമായത്. ദേവാലയം മാത്രമല്ല, jerusalem ഉം യൂദയായും സമരിയായും ഉൾപ്പെട്ട രാഷ്ട്രസ്വത്വവും. യഹൂദരുടെ സർവവും ചാമ്പലാക്കി പേഗൻ നഗരം സ്ഥാപിച്ച ഹാഡ്രിയാനാണ് യൂദയ എന്ന നാമം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി പാലസ്തീന എന്ന് പേരിട്ടത്. ആ പാലസ്തീനയാണ് ഇന്നത്തെ ജോർദാനും israel ഉം അടങ്ങുന്ന പ്രദേശം. യഹൂദരും മറ്റുള്ളവരും പിൽക്കാലത്ത് മുസ്ലിങ്ങളായി മാറിയ അറബികളും എല്ലാം വസിച്ചിരുന്ന സ്ഥലം. ആ നാടിന്റെ വലിയൊരു ഭാഗം ജോർദാൻകാരെന്ന് വിളിക്കപ്പെട്ട അറബ് മുസ്ലിങ്ങളുടെ രാജ്യമായത്. അവർ തന്നെയാണ് പാലസ്തീന വാസികളിൽ മുഖ്യഭാഗം. ബാക്കി പാലസ്തീന വാസികളും പ്രവാസത്തിൽ പോയിരുന്ന യൂദരുടെ പിൻഗാമികളും ചേർന്നത് israel. അവിടെ യൂദർ മാത്രമല്ല, അറബ് മുസ്ലിങ്ങളും അറബ് ക്രൈസ്തവരുമുണ്ട്. അതല്ലാതെ പാലസ്തീൻ എന്നൊരു നാടോ പാലസ്തീൻ ജനത എന്നൊരു ജനതയോ ഇല്ലായിരുന്നു. പിൽക്കാലത്ത് israel രൂപീകരണ സമയത്തും പാലസ്തീൻകാരെന്ന് പറയാവുന്ന ചെറിയൊരു ഗണമല്ലാതെ രാഷ്ട്രീയ സമൂഹം ഇല്ലായിരുന്നു. ഉണ്ടായിരുന്നത് അറബികൾ, ഈജിപ്തുകാരും അല്ലാത്തവരുമായ അറബികൾ മാത്രം. സംശയിക്കുന്നവർക്കുള്ള മറുപടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹമാസിന്റെ ആഭ്യന്തരമന്ത്രി ഫത്തി ഹമാദ് നടത്തിയ പ്രസംഗത്തിലുണ്ട്. നമ്മളെല്ലാം അറബ് വംശജരാണ്. മുസ്ലിങ്ങളും ഈജിപ്തിൽ നിന്നോ സൗദിയിൽ നിന്നോ യമനിൽ നിന്നോ എവിടെ നിന്നുള്ളവരായാലും എന്നിട്ടും എന്തേ തങ്ങളെ സഹായിക്കുന്നില്ല എന്ന് ചോദിക്കാനാണ് ഹമാദ് ഇത് പറയുന്നത്. പക്ഷേ കാര്യം വ്യക്തം, പാലസ്തീൻകാരെന്നത് കപടനാമം തന്നെ. ഈജിപ്തുകാരും മറ്റുമായ അറബ് മുസ്ലിങ്ങൾ തന്നെയാണ് ഇക്കൂട്ടർ. ഇതിനപ്പുറം പാലസ്തീൻകാരോ പാലസ്തീൻ രാഷ്ട്ര സ്വരൂപമോ രാഷ്ട്രീയ സത്വമോ ഇല്ല, ഉണ്ടായിരുന്നുമില്ല. പാലസ്തീൻ എന്നത് യഹൂദരോടും israel ഇനോടും നിത്യവും പോരടിക്കാനുള്ള ഉദ്ദേശത്തോടെ പി എൽ ഒ നേതാവ് യാസർ അറാഫത്ത് സോവിയറ്റ് ചാര സംഘടന കെ ജി ബിയോട് കൂടിച്ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഉണ്ടാക്കിയ കപട രാഷ്ട്രീയ സ്വരൂപവും നാമവും മാത്രം.
അത് അംഗീകരിക്കാൻ ബാധ്യതയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യുദ്ധത്തിൽ israel യൂദയായും സമരിയായും തിരിച്ചു പിടിച്ചത്. കാരണം ചരിത്രപരമായി അത് അവരുടെ നാടാണ്. രണ്ടായിരം വർഷം കൈവിട്ടുപോയ ഇടത്തിൽ പല ഭാഗവും അവർ സ്വന്തമാക്കിയത് വില കൊടുത്താണ്. ചതുപ്പ് നിലത്തിനും പാഴ്ഭൂമിക്കും പൊന്നും വിലയ്ക്കൊപ്പം കൊടുത്ത്. എന്നും ചരിത്ര യാഥാർത്ഥ്യമായി തന്നെ israel എന്ന രാഷ്ട്രീയ വംശീയ സ്വത്വത്തെ ഇല്ലാതാക്കാൻ അറബ് ലോകത്തെ ചിലർ ആഗ്രഹിച്ചു. ഇന്നും അവർ അതിന് ശ്രമിക്കുന്നു. അവർ യഹൂദ ജനതയെ തന്നെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു. ജോർദാന് പുറമെ മറ്റൊരു അറബ് രാജ്യം വേണ്ടെന്ന നിലപാടിൽ പാലസ്തീൻ രാഷ്ട്ര സാധ്യത തള്ളിയവർ തന്നെ ഇപ്പോൾ പാലസ്തീൻ സ്വാതന്ത്ര്യമെന്ന കപട മുദ്രാവാക്യം ഉയർത്തുന്നതിന് വേറൊരു അർത്ഥവുമില്ല. ഇസ്ലാമികവാദിയോ ഇടതുപക്ഷ ഹമാസ് പ്രീണകരോ പ്രശസ്തി മോഹം മൂത്ത പുത്തൻ ക്രൈസ്തവ യൂട്യൂബ് വേഷങ്ങളോ തന്നെ മറിച്ചു വാദിച്ചാലും ഈ ചരിത്ര വസ്തുതയ്ക്ക് മാറ്റമില്ല. രണ്ടായിരം വർഷം മുമ്പ് നഷ്ടപ്പെട്ട രാഷ്ട്രീയ സ്വത്വം അവർ വീണ്ടെടുത്തു. പക്ഷെ അന്ന് നഷ്ടപ്പെട്ട മഹാദേവാലയം ഇപ്പോഴും അവർക്ക് സ്വപ്നം. പഴയ സ്ഥാനത്ത് തന്നെ അത് അവർക്ക് പുനഃസ്ഥാപിക്കണം. ദാവീദ് രാജാവ് സ്ഥാപിച്ച സ്ഥാനത്ത് തന്നെ അത് സ്ഥാപിക്കണമെങ്കിൽ ആ സ്ഥാനത്ത് മറ്റൊരു കൂട്ടർ രാഷ്ട്രീയ മത ആധിപത്യത്താൽ പടുത്ത മറ്റൊരു ആലയം നീക്കം ചെയ്യണം. അതാണ് al agsa mosque. തങ്ങളുടെ ഏക മഹാദേവാലയത്തിന്റെ ഇടം അപഹരിച്ചവരോടും കടന്നു കയറിയവരോടും israel ഇന് മുഖനോട്ടമില്ല. അവർക്ക് സ്വന്തം ദേവാലയത്തിന്റെ പുനർനിർമ്മാണം ശക്തമായ അഭിലാഷവും വികാരവുമാണ്. യാസർ അരാഫത്തിന്റെ മൃതദേഹം അൽ അക്സയിൽ കബറടക്കാൻ israel അനുവദിക്കാതിരുന്നത് ഓർമ്മിക്കുക. മതതീവ്രവാദികൾക്ക് al agsa പ്രാർത്ഥനാലയം മാത്രമല്ല, മറ്റു ചിലത് കൂടിയാണ്. ക്രൈസ്തവ ലോകത്തോട് യുദ്ധം പ്രഖ്യാപിക്കാനും പോരിന് പുറപ്പെടാനുമുള്ള ഇടം, വത്തിക്കാനും റോമും കീഴടക്കാനുള്ള പടപ്പുറപ്പാടിന്റെ സ്ഥാനം, അതവർ മോസ്ക് പരിസരത്ത് തടിച്ചുകൂടി പ്രഖ്യാപിച്ചത് ലോകം കേട്ട കാര്യം. ഒരേ സമയം ക്രൈസ്തവരോടും യഹൂദരോടും പോരടിക്കാനുള്ള ഇടം. യേശുവിനെ ക്രൂശിച്ച യഹൂദരോട് അവരെ വിരോധിച്ച ക്രൈസ്തവർക്ക് എന്തുകൊണ്ട് ചായ്വ് എന്നാണ് ചിലരുടെ ചോദ്യം. സംശയമല്ല, പരിഹാസം. ഏറ്റവും ലളിതവും പ്രാഥമികവുമായ ഉത്തരമാണ്.
മതതീവ്രവാദികളുടെ കായികവും വേദപരവുമായ ആക്രമണത്തിന് ഒരേപോലെ ഇരയാകുന്ന രണ്ട് സമൂഹങ്ങളുടെ ബന്ധം എന്നത്. എന്നാൽ പ്രസക്തമായ വേറെ ചിലത് കൂടിയുണ്ട്. യഹൂദരോട് പാശ്ചാത്യ ലോകത്തുണ്ടായ അകൽച്ച വംശീയമായിരുന്നില്ല. യഹൂദരല്ലാത്തത് കൊണ്ട് യഹൂദരോട് തോന്നിയ വിദ്വേഷ വികാരവുമല്ല. പ്രാദേശികമായ തെറ്റിദ്ധാരണകളും ഭയങ്ങളും ആയിരുന്നു. യഹൂദരെ യേശുവിന്റെ വധത്തിന് കാരണക്കാരായോ ഘാതകരായോ പരാമർശിച്ചത് യഹൂദരായ പത്രോസും പൗലോസുമൊക്കെ. ക്രിസ്തു തന്നെ യഹൂദനായിരുന്നല്ലോ. അത് വംശീയ പരാമർശമല്ലെന്ന് അതിൽ തന്നെ വ്യക്തം. മതസങ്കുചിത്വം പിടിപ്പെട്ട നേതൃത്വത്തെയാണ് അവർ യഹൂദർ എന്ന വിളി കൊണ്ട് ഉദ്ദേശിച്ചത്. ദൈവത്തിന്റെ നേരിട്ടുള്ള വെളിപാട് ലഭിച്ചത് israel ജനതയ്ക്കും ക്രൈസ്തവ സമൂഹത്തിനും മാത്രമാണ് എന്ന് ക്രൈസ്തവർക്ക് ബോധ്യമുണ്ട്. ഈ രണ്ട് വിശ്വാസങ്ങളെയും നിഷേധിക്കുന്ന മറ്റൊരു പിൽക്കാല സമൂഹത്തിന്റെ വെളിപാടിന് പിന്നിലെ ശക്തി, അതിന്റെ നായകനെ വശീകരിച്ച ശക്തി ഏതെന്നും ക്രൈസ്തവ ലോകം തിരിച്ചറിയുന്നുണ്ട്. സഹാനുഭൂതിയോടെ ആയാലും ആ സമൂഹത്തിന്റെ അപഭ്രഷ്ട പ്രവണതകളെയും ആക്രമണത്തെയും ക്രൈസ്തവർക്ക് തള്ളിപ്പറയാതെ വയ്യ. യേശു ദൈവപുത്രനാണെന്ന അത്യുന്നതമായ യാഥാർത്ഥ്യത്തെ ജഡിക ഭാഷയിൽ നിന്ദിക്കുന്ന ദൈവം പുത്രനെ ജനിപ്പിക്കുന്നില്ല എന്ന കുതർക്കത്തെയും ദൈവത്തിന്റെ സ്നേഹസമ്പൂർണമായ രക്ഷാപദ്ധതിയും പരിശുദ്ധ ത്രിത്വ രഹസ്യവും മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്ന എളിമയ്ക്കു പകരം പ്രകടമാകുന്ന പൈശാചിക വാദത്തെയും ഉന്മൂലനപരമായ വിദ്വേഷത്വവും അവയുടെ കുപ്പായങ്ങളോടൊപ്പം അകറ്റി നിർത്താനേ ക്രൈസ്തവർക്കാകൂ. വ്യക്തികളെ മാത്രമല്ല ക്രൈസ്തവർക്ക് സ്നേഹിക്കാൻ കഴിയൂ, സ്നേഹിക്കാൻ ബാധ്യതയുള്ളൂ. ഒരു ജനത എന്ന നിലയിൽ യേശു ക്രിസ്തുവിനെ യഹൂദ സമൂഹം അംഗീകരിക്കാൻ ദൈവപിതാവ് സ്നേഹപൂർവം കാത്തിരിക്കുന്നു എന്ന വിശ്വാസം യഹൂദരെ വെറുക്കാനല്ല, ചേർത്ത് നിർത്താൻ തന്നെയാണ് ക്രൈസ്തവരെ നിർബന്ധിക്കുക. വിശുദ്ധ നാട് എന്നതിന് പ്രസക്തിയില്ലെന്നും അതൊക്കെ അടുത്ത കാലത്തെ ഇസ്രയേലി ടൂറിസം പ്രചാരണ പദ്ധതിയുടെ ഭാഗമാണെന്നും തട്ടിവിട്ട് സാമർത്ഥ്യം നടിക്കുന്ന ക്രൈസ്തവ നാമധാരികളെ വിമർശക ചാനലുകളിൽ കാണാം. വിശുദ്ധ നാട്ടിൽ നാലാം നൂറ്റാണ്ട് മുതലുള്ള ക്രൈസ്തവ ഭക്തസ്ഥാനങ്ങളും തീർത്ഥാടനങ്ങളും ക്രൈസ്തവ തീർത്ഥാടകരുടെ കുറിപ്പുകളും ഇന്നാട്ടിലെ തന്നെ ക്രൈസ്തവ നായകർ മുൻ നൂറ്റാണ്ടുകളിൽ നടത്തിയ ഊർശ്ലേം യാത്രകളുടെ സ്മരണക്കുറിപ്പുകളും ഗ്രഹിക്കാതെ എന്തിന് ചരിത്രത്തിന്റെ മുൻപിൽ ഭോഷത്വം പറയണമെന്ന് അവർ തന്നെ ആലോചിക്കട്ടെ.
kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.